കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
തദ്ദേശ വകുപ്പ് ഇലക്ഷനുമായിബന്ധപ്പെട്ട് സുരക്ഷാക്രമീകരണങ്ങളുടെഭാഗമായിതിരൂർപോലീസ് റൂട്ട് മാർച്ച് നടത്തി.
Left, right, left, left, right, left.
രാവിലെ ബി പി അങ്ങാടിയിലാണ് റൂട്ട് മാർച്ച് നടത്തിയത്. റൂട്ട് മാർച്ചിന് തിരൂർ പോലീസ് സ്റ്റേഷൻ എസ് H O Vishnu P നേതൃത്വം നൽകി. തിരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ കോഴിച്ചെന ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥരും റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ സുജിത് R P, Nirmal M, Naseer Thirurkad, assistant sub ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ഷംസാദ് V, Anilkumar, Mujeeb K P തുടങ്ങി നിരവധി സേനാംഗങ്ങളും പിങ്ക് പോലീസും റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. തുടർന്ന് കടലോര മേഖലയിലും റൂട്ട് മാർച്ച് നടത്തുമെന്ന് തിരൂർ പോലീസ് അറിയിച്ചു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.